കോലും തോട്ടിയും വടിയും എല്ലാം അവന്റെ ജീവിതത്തിലെ ഭാഗമായി മാറുന്നു. ചട്ടം പിടിച്ച് ഒരു പുതിയ ആനക്കുട്ടിയെ മാറി. പിന്നീട് ന്യൂഡൽഹിയിലെ സർക്കസ് കമ്പനിയിലേക്ക് ആനക്കുട്ടിയെ ലേലം ചെയ്തു. അവിടെ നിന്നും കോട്ടയത്തേക്ക് വിറ്റ ആനയെ തിരുമാന്ധാംകുന്ന് ദേവസ്വം വാങ്ങുകയായിരുന്നു. അവർ ആനക്കുട്ടിക്ക് ദേവി പ്രസാദ് എന്ന് പേരിട്ടു. അക്കാലത്താണ് തട്ടകത്തേക്ക് ഒരാനയെ വാങ്ങിക്കണമെന്ന ആവശ്യവുമായി ഒളരി ഭഗവതി ക്ഷേത്രത്തിലെ കമ്മിറ്റിക്കാരും കരക്കാരും ചേർന്ന് ജ്യോതിഷ പണ്ഡിതൻ കൂടിയായിരുന്ന കൈമുക്ക് raman അക്കിത്തിരിപ്പാടിനെ കണ്ടത്. പ്രശ്നവിധിയിൽ തിരുമാന്ധാംകുന്ന് ദേവസ്വത്തിന്റെ പക്കലുള്ള ആനയെ വാങ്ങാം എന്നായി. അതിനിടയിൽ നിയമനടപടിക്രമങ്ങളിൽ അല്പം താമസം നേരിട്ടു. ആറുമാസം വേണ്ടി വന്നു നടപടിക്രമം പൂർത്തിയാക്കാൻ. ഒടുവിൽ രണ്ടായിരത്തി അഞ്ച് ചിങ്ങമാസം ഉത്രാടം നക്ഷത്രത്തിൽ ഒളരിക്കരയിലേക്ക് കാളിദാസൻ എത്തുകയായിരുന്നു. എടുത്ത കൊമ്പുകളും ഉറച്ച നട അമരങ്ങളും ആനയുടെ പ്രത്യേകതയാണ്. നിലത്തിഴയുന്ന തുമ്പി, നല്ല ചെവികൾ എന്നിവയൊക്കെ ആനയുടെ ഒത്ത ലക്ഷണങ്ങളാണ്.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഫെബ്രുവരി ഇരുപത്തിയെട്ട് എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. ആന കേരളത്തിന് ഒരു വലിയ നഷ്ടം സംഭവിച്ചിരിക്കുന്നു. കേട്ടപ്പോൾ വിശ്വസിക്കാൻ പോലും സാധിച്ചില്ല. വളരെ ചെറുപ്രായത്തിൽ തന്നെ ജീവിതം അവസാനിപ്പിച്ച് ലോകത്തോട് വിട പറയേണ്ടി വന്നവൻ. അഴകിലും അളവിലും ഗാംഭീര്യത്തിലും വാശിയിലും എല്ലാം മുന്നിൽ നിന്നവൻ. എല്ലാം അവസാനിപ്പിച്ച് മറ്റൊരു ലോകത്തേക്ക് എന്നേക്കുമായി യാത്രയായി. ഗജരാജൻ Olarikkara കാളിദാസനു Aanayum Aanapremiyum YouTube ചാനലിന്റെ ഓർമ്മപ്പൂക്കൾ.